Kerala Electrical Wiremen and Supervisors Association K E W S A Kasaragod ജില്ലാ സമ്മേളനം നടന്നു. സംസ്ഥാന പ്രസിഡന്റ് പി വി രാഗേഷ് പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അൽട്രുബ fried chicken masala mix, marinate, coat and fry, ഇത്രയേ ഉള്ളൂ. റെസ്റ്റോറന്റിൽ കിട്ടുന്ന അതേ ക്രിസ്പി ഫ്രൈഡ് ചിക്കൻ ഇനി നിങ്ങൾക്കും ഈസിയായി തയ്യാറാക്കാം. Try it now.
Kerala Electrical Wiremen and Supervisors Association K E W S A Kasaragod ജില്ലാ സമ്മേളനം കുമ്പളാശ്ശേരി ഗോപാലകൃഷ്ണ ഹാളിൽ പ്രത്യേകം സജ്ജമാക്കിയ വി വി ബാബു നഗറിൽ നടന്നു. രാവിലെ ഒൻപത് മണിക്ക് ജില്ലാ പ്രസിഡന്റ് രാജു കപ്പണക്കാൽ പതാക ഉയർത്തിയതോടെയാണ് സമ്മേളനം ആരംഭിച്ചത്. ജില്ലയിലെ സംഘടനാ പ്രവർത്തകരുടെ മികച്ച പ്രകടനവും വിവിധ ഇലക്ട്രിക്കൽ പ്ലംബിംഗ് ഉൽപ്പന്ന പ്രദർശനവും ഉണ്ടായിരുന്നു. പൊതുജനങ്ങൾക്ക് സ്റ്റാളുകൾ കാണുന്നതിനായുള്ള അവസരവും ഒരുക്കിയിരുന്നു. കെ ഇ ഡബ്ല്യു എസ് എ സംസ്ഥാന പ്രസിഡന്റ് പി വി രാഗേഷ് പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ രൂപം കൊണ്ടു. പക്ഷെ നാം ജാതിമത രാഷ്ട്രീയ ചിന്തകൾക്ക് അതീതമായി പ്രവർത്തിക്കുന്ന സംഘടനയാണ് എന്നുള്ളൊരു പ്രത്യേകത തന്നെ. രാഷ്ട്രീയത്തിന് അതിപ്രസരമുള്ള ഈ കൊച്ചു കേരളത്തിൽ എങ്ങനെ ഇപ്പോഴും സജീവമായി പ്രവർത്തിക്കുന്നു എന്ന് പറയുമ്പോൾ അത് നമ്മുടെ പ്രവർത്തന മികവ് തന്നെയാണ് എന്നുള്ളതിന്റെ യാതൊരു സംശയവും. ഒരു തൊഴിലാളി സംഘടനയെ സംബന്ധിച്ചിടത്തോളം ആ തൊഴിലാളി സംഘടനയുടെ ഉത്തരവാദിത്വം എന്താ? ആ തൊഴിൽ സംരക്ഷണം നൽകുക എന്നുള്ളതാണ്. ഒട്ടനവധി നേട്ടങ്ങൾ നാം കൈവരിച്ചിട്ടുണ്ട് കെ ഡബ്ല്യു എസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെ നിരന്തരമായ പ്രവർത്തനത്തിന്റെ ഭാഗമായി. എന്നിരുന്നാലും ഒരു സംഘടനയ്ക്ക് ഉത്തരവാദിത്വം വേറെയുമുണ്ട് എന്നുള്ള ഉത്തമ ബോധ്യത്തോടു കൂടി തന്നെയാണ് സംഘടനയുടെ പ്രവർത്തനം. എന്താണ് സംഘടനയുടെ ഉത്തരവാദിത്വം? സംഘടന എന്ന് പറയുമ്പോൾ സംഘടനയ്ക്ക് സാമൂഹിക പ്രതിബദ്ധതയുണ്ട് എന്നുള്ളത്. പല സംഘടനകളുണ്ട് നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ. നൂറുകണക്കിന് സംഘടനകളുണ്ട്, രാഷ്ട്രീയപരമായും അല്ലാതെയുമുണ്ട്. പക്ഷേ കെ ഡബ്ല്യു എസ് എന്ന് പറയുന്ന സംഘടന ഇടപെടുമ്പോൾ ഒരു തൊഴിലാളി സംഘടന ഇതേപോലെ സാമൂഹികമായി ഇടപെടുന്നുണ്ടോ എന്നുള്ളത് നാം പരിശോധിക്കേണ്ടതായി.
അത്തരത്തിലുള്ള ഇടപെടലാണ് ഇരുപത്തിനാല് പേർ ചേർന്നുകൊണ്ട് രൂപീകരിച്ച സംഘടന ഇന്നും കേരളത്തിൽ സജീവമായി പ്രവർത്തിക്കുന്നു എന്നുള്ളത്. സാമൂഹ്യമായി ഇടപെടുക എന്ന് പറയുന്നത് സമൂഹത്തിന്റെ ഉന്നതിക്ക് വേണ്ടി തന്നെയാണ്. ജീവകാരുണ്യ പ്രവർത്തനത്തിൽ ഏർപ്പെടുക എന്ന് പറയുന്നത് മനുഷ്യന്റെ ജീവന് വില കൽപ്പിക്കുന്ന ഒരു സംഘടന എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ജീവകാരുണ്യ പ്രവർത്തനത്തെക്കുറിച്ചും അതുപോലെ തന്നെ സാമൂഹികമായ ഇടപെടലിനെ കുറിച്ചൊന്നും കാസർഗോഡ് ജില്ലയിലെ എന്റെ പ്രിയ സഹോദരന്മാരോട് പറയേണ്ടതായിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ജില്ലാ പ്രസിഡന്റ് രാജു കപ്പണക്കാൽ അധ്യക്ഷത വഹിച്ചു. ഉൽപ്പന്ന പ്രദർശനം സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി സുരേഷ് കുമാർ ബി ഉദ്ഘാടനം ചെയ്തു. പരപ്പ യൂണിറ്റിലെ ശാന്തകുമാർ ഈശ്വര പ്രാർത്ഥന ആലപിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി വിദ്യാധരൻ സി സ്വാഗതം പറഞ്ഞു. ജില്ലാ വൈസ് പ്രസിഡന്റ് ശ്രീജിത്ത് വി അനുസ്മരണവും അനുശോചനവും അറിയിച്ച് സംസാരിച്ചു. സൗജന്യ വയറിംഗ് നടത്തിയ യൂണിറ്റിനുള്ള അവാർഡ് വിതരണവും സംഘടനാ റിപ്പോർട്ട് അവതരണവും സംഘടനയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അജേഷ് കുമാർ എം എസ് നിർവഹിച്ചു. കുമ്പള ഗ്രാമപഞ്ചായത്തിലെ മികച്ച കർഷകനുള്ള അവാർഡ് മുൻ സംസ്ഥാന പ്രസിഡന്റ് ടി അനിൽകുമാർ നൽകി സംസാരിച്ചു. വാർഡ് പരിധിയിലെ നിർധന കുടുംബങ്ങൾക്കുള്ള സാന്ത്വന ചികിത്സാ സഹായ വിതരണം K E W S A Kannur ജില്ലാ സെക്രട്ടറി ഷിബു പി പി നിർവഹിച്ചു. അംഗങ്ങളുടെ മക്കളിൽ നിന്നും S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർക്കുള്ള എ വി സുകുമാരൻ എൻഡോവ്മെന്റും ക്യാഷ് അവാർഡും വിതരണം ചെയ്തു. ജില്ലാ പ്രവർത്തന റിപ്പോർട്ട് ജില്ലാ സെക്രട്ടറി രജീഷ് എം ആറും ക്ഷേമ ഫണ്ട് റിപ്പോർട്ട് ക്ഷേമ ബോർഡ് മെമ്പർ തമ്പാനും അവതരിപ്പിച്ചു. സംഘടനയുടെ വരവ് ചെലവ് കണക്ക് ജില്ലാ treasurer Abdulla M M, audit report സംസ്ഥാന ജനറൽ സെക്രട്ടറി അജേഷ് കുമാർ എം എസും അവതരിപ്പിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി വിനീത് കെ വി, മുൻ ജില്ലാ പ്രസിഡന്റ് മണി ടി വി, മുൻ ജില്ലാ സെക്രട്ടറി പുരുഷോത്തമൻ ടി കെ, മുൻ ജില്ലാ ട്രഷറർ ടി വി കുമാരൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ജില്ലാ സമ്മേളന സംഘാടക സമിതി ജനറൽ കൺവീനർ സതീഷ് കുമാർ ആൽവ നന്ദി രേഖപ്പെടുത്തിയതോടുകൂടി സമ്മേളനത്തിന് സമാപനം കുറിച്ചു. നിലവിൽ സോളാർ പ്രോത്സാഹിപ്പിക്കുന്നതിനായി യാതൊരുവിധ മാനദണ്ഡവുമില്ലാതെയാണ് സോളാർ ഫിറ്റ് ചെയ്യുന്നത്. ഇതിനു വേണ്ടുന്ന നടപടികൾ അധികാരികളുടെ ഭാഗത്തു നിന്നുണ്ടാകണമെന്നും സംസ്ഥാനത്ത് അടുത്ത കാലങ്ങളിലായി അനധികൃത വയറിംഗ് വർദ്ധിച്ചു വരുന്നതായി കണ്ടുവരുന്ന പ്രവണതയാണുള്ളതെന്നും ഇതിനെതിരെ ശക്തമായ പോരാട്ടം നടത്തണമെന്നും നിയമ നടപടികൾക്ക് തയ്യാറാകണമെന്നും അന്യസംസ്ഥാന തൊഴിലാളികളെ കൊണ്ട് വയറിംഗ് ജോലികൾ ചെയ്യിക്കുന്നത് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ ഇടപെട്ട് കേസ് ഫയൽ ചെയ്യാൻ നിയമം കൊണ്ടുവരണമെന്നും സിവിൽ എഞ്ചിനീയർമാർ നേരിട്ട് വയറിംഗ് ജോലികൾ ചെയ്യുന്നത് തടയുവാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും നാഷണൽ ഹൈവേയിൽ പൊതുജനങ്ങൾ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ എത്രയും പെട്ടെന്ന് തന്നെ പരിഹരിക്കണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു. കെ എസ് ഇ ബി വിവിധ സെക്ഷൻ ഓഫീസുകളിൽ വിവിധ നിയമങ്ങൾ ഏകീകരിക്കുവാനുള്ള നടപടികൾ സ്വീകരിക്കുവാനും അക്ഷയ മുഖാന്തരം നടത്തിവരുന്ന കംപ്ലീഷൻ റിപ്പോർട്ട് കൺസ്യൂമർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുവെന്നും ഇത് ഒഴിവാക്കി കെ എസ് ഇ ബി ഓഫീസിൽ നേരിട്ട് സമർപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. News bureau, Kasaragod.